മതസ്വാതന്ത്ര്യം ഭാരതത്തിന്റെ അനിവാര്യ ഘടകം എന്ന സീറോ മലബാർ സഭ സിനഡ്. കന്യാസ്ത്രീകൾക്കും വൈദികർക്കും നേരെ നടന്ന അതിക്രമം സഭാ സിനഡ് ചർച്ച ചെയ്തു. അൽമായർക്കും സമർപ്പിതർക്കും സഞ്ചാര സ്വാതന്ത്ര്യം പോലും പലയിടങ്ങളിലും നിഷേധിക്കപ്പെടുന്നത് മൗലിക അവകാശങ്ങളുടെ ലംഘനമെന്നാണ് സിനഡ് സർക്കുലർ വിമർശിച്ചത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിൽ സമവായം തുടരാനും സിനഡിൽ തീരുമാനമായി. ആൻമരിയ സണ്ണി കൊച്ചിയിൽ നിന്ന് തത്സമയം ചേരുകയാണ്. ആൻമരിയ, പ്രൈം ടൈമിലേക്ക് താങ്കൾക്ക് സ്വാഗതം, പറയൂ.
എസ് കെ, ഈ മാസം പതിനെട്ട് മുതൽ നീണ്ടു നിന്നിരുന്ന സിനഡാണ് ഇന്ന് പൂർത്തിയായിരിക്കുന്നത്. ഇത്രയും ദിവസം നീണ്ടു നിന്നിരുന്ന സിനഡിൽ ചർച്ച ചെയ്ത വിഷയങ്ങളുടെ സിനഡാനന്തര സർക്കുലറാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സർക്കുലറിലാണ് കന്യാസ്ത്രീകൾക്കും വൈദികർക്കും നേരെ നടന്ന അതിക്രമത്തെക്കുറിച്ചുള്ള ചർച്ചയും അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന അഭിപ്രായങ്ങളും ഇപ്പോൾ വന്നിരിക്കുന്നത്. മതസ്വാതന്ത്ര്യം ഭാരതത്തിന്റെ അനിവാര്യ ഘടകമെന്നാണ് സീറോ മലബാർ സഭാ സിനഡിൽ ഈ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്. കാലങ്ങളായി മിഷണറി പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ കേവലം മതവിഷയം മാത്രമാക്കി ചുരുക്കുന്ന വർഗീയ അജണ്ടകൾ ദൗർഭാഗ്യകരമാണെന്നും ഇതിൽ പറയുന്നു. മാത്രമല്ല, അൽമായർക്കും സമർപ്പിതർക്കും സഞ്ചാര സ്വാതന്ത്ര്യം പോലും പലയിടങ്ങളിലും നിഷേധിക്കപ്പെടുന്നതും മൗലിക അവകാശങ്ങളുടെ ലംഘനമാണെന്നും ഈ സിനഡാനന്തര സർക്കുലറിൽ പറയുന്നുണ്ട്. ഈ ക്രൈസ്തവർ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷെ അതൊന്നും മറ്റുള്ളവരുടെ ശ്രദ്ധയിലേക്ക് പെടുന്നില്ല. ഒരിക്കലും മതം മാറ്റുക എന്ന രീതിയിലേക്ക് ക്രൈസ്തവർ ചിന്തിച്ചിട്ടില്ല. മിഷണറി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളും ഈ സിനഡാനന്തര സർക്കുലറിൽ പറയുന്നുണ്ട്. മറ്റൊരു കാര്യം ഇതിനകത്ത് പ്രധാനമായിട്ടും വന്നിരിക്കുന്നത് ഏറെക്കാലമായി നീണ്ടു നിൽക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കമാണ്. ഈ കുർബാന തർക്കത്തിലെ കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു സമവായം വന്നിരുന്നു. അതിപ്രകാരമായിരുന്നു: തർക്കം നിലനിൽക്കുന്ന പള്ളികളിൽ എറണാകുളം അങ്കമാലി അതിരൂപതകളിൽ ഈ ഞായറാഴ്ചകളിലും മറ്റു കടമുള്ള ദിവസങ്ങളിലും ഒരു ഏകീകൃത കുർബാന അർപ്പിക്കുക എന്ന രീതിയിൽ ഒരു സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്ന രീതിയിലാണ് ഇപ്പോൾ, അതായത് ആ സമവായം തുടരും എന്ന് തന്നെയാണ് ഈ സിനഡിൽ ചർച്ചയായിരിക്കുന്നത്. അങ്ങനെ ഇത്ര ദിവസം നീണ്ടു നിന്നിരിക്കുന്ന, അതായത് പതിനെട്ട് മുതൽ നീണ്ടു നിന്നിരുന്ന സഭാ സിനഡ് പൂർത്തിയായിരിക്കുകയുമാണ്. S K.
Okay, Ann Maria സണ്ണിയാണ് വിവരങ്ങൾ നൽകിയത്.